അമേൻ. ദൈവവചനത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് ചെയ്യാം, ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ എവിടെയെങ്കിലും പോകട്ടെ, ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയും ദൈവമല്ല, ചെയ്തിട്ടാ പറയുന്നത്. അബ്രഹാമിനോട് പറഞ്ഞു, നിന്നെ ഇനി അബ്രാം എന്നല്ല അബ്രഹാം എന്ന് വിളിക്കണം, കാരണം ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കുന്നു. ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കിയാൽ ഞാൻ ചോദിച്ചു, എന്നാ വാഗ്ദത്തം ഇത്? ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കിയാൽ ഇനി അബ്രാം എന്നല്ല അബ്രഹാം എന്ന് വിളിക്കണം. പിതാവാക്കിയിരിക്കയാൽ. അതിന്റെ അർത്ഥം നമ്മുടെ കുഴപ്പം എന്നാ? കർത്താവ് നിന്നെ അനുഗ്രഹിച്ചതിന്റെ പേര് വലുതാക്കുമെന്ന് പറഞ്ഞാൽ വലുതാകും വരെ ഞാൻ വലുതായില്ല, ചെറുതാ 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 എന്ന് പറയും. ഞാൻ നിന്നെ വാലല്ല തലയാക്കുമെന്ന് പറഞ്ഞാൽ വാല തലയാകുന്നവരെ ഞാൻ വാല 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 എന്ന് പറയും. അതുകൊണ്ട് വാല കോലായി. പക്ഷെ കർത്താവ് എന്നാന്നറിയോ? ആമേൻ, ഞാൻ നിന്നെ വാലല്ല തലയാക്കുമെന്ന് പറഞ്ഞാൽ അടുത്ത വാഗ്ദത്തം വാലിനോടല്ല തലയോടാ. ശ്രദ്ധിക്കണേ, നമ്മൾ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ്, when God give a promise to you, you need to take a step of faith. സത്യം പറഞ്ഞാൽ ഇവിടെ വിശ്വാസത്തിന്റെ പടിയെടുക്കുന്ന അബ്രഹാമിനേക്കാളും മുമ്പിൽ ദൈവമാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ അബ്രാം എന്ന് പറഞ്ഞ ദൈവം പതിനഞ്ചാമത്തെ വാക്യത്തിൽ അബ്രഹാം എന്ന് വിളിച്ചു. സത്യം പറഞ്ഞാൽ ആമേൻ, നാച്ചുറലി ഈ അബ്രാം അബ്രഹാം ആകണമെങ്കിൽ മിനിമം ഒരു കുഞ്ഞെങ്കിലും ഉണ്ടാകണം. പത്ത് വാക്യത്തിനകത്ത് നാച്ചുറലി നടന്നില്ല, പക്ഷെ സൂപ്പർ നാച്ചുറലി നടന്നു. അർത്ഥം, ദൈവത്തിന്റെ കണ്ണുകളിൽ വാക്ക് പറഞ്ഞപ്പോഴേ അവൻ അബ്രഹാമായി, അബ്രഹാമായി, അബ്രഹാമായി.